ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവൻ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിലും തള്ളിപ്പറയപ്പെടും. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാമത്തെ അധ്യായം 8-9 വാക്യങ്ങൾ അടിസ്ഥാന വചനമായിട്ട് എടുത്തുകൊണ്ട് നാളത്തെ നമ്മുടെ ഞായറാഴ്ച സുവിശേഷത്തിലെ വചനഭാഗത്തിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. സർവശക്തനായ ദൈവം തൻ്റെ ആത്മാവിനാൽ നമ്മെ നിറയ്ക്കട്ടെ. വിതക്കാരൻ്റെ ഉപമയാണ് മർക്കോസിൻ്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. വിതക്കാരൻ്റെ ഉപമ എല്ലാവർക്കും ഏറെ പരിചിതമായ ഒന്നാണ്. ഓരോ കാലഘട്ടത്തിലും ഭക്ഷണം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും വിതക്കാരൻ എന്ന് പറയുന്ന ആ ഒരു സംജ്ഞ അത് വെളിവാക്കി കൊടുക്കുവാനായിട്ട് ഏറെ കാര്യങ്ങൾ പറയേണ്ടതായിട്ടില്ല. വിത്തിനെ കരുതുന്നവനാണ് വിതക്കാരൻ. വിത്തിനുള്ളത് കുത്തി ഉണ്ണരുതെന്ന തത്വം പാലിച്ചവനാണ് വിതക്കാരൻ. പഴയ കാലത്തെ നമ്മുടെ ഒരു പറച്ചിലാണത്, വിത്തിനുള്ളത് കുത്തി ഉണ്ണരുത് എന്ന് പറയുന്നത്. അതായത് ശേഖരിക്കാനായിട്ടുള്ളൊരു മനസ്സ്, ആത്മസംയമനത്തോടെ അത് കാത്തുവെക്കാനായിട്ടുള്ളൊരു മനസ്സ്, ഇതൊക്കെയുള്ളവനാണ് വിതക്കാരൻ. ഒരു വിത്തിൽ നിന്ന് ഒരു കുന്ന് വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ കൊതിക്കുന്നവനാണ് വിതക്കാരൻ. അതുപോലെ തന്നെ വിത്തിൻ്റെ നാമ്പ് പൊട്ടുമ്പോൾ ആ വളർച്ചയെ നോക്കിക്കൊണ്ട് സന്തോഷിക്കുന്നവനാണ് വിതക്കാരൻ. കൊയ്തെടുത്തതിൽ വിത്തിൻ്റെ സാധ്യതയുള്ളത് തിരഞ്ഞെടുത്ത് അത് വിത്തുകളാകാൻ തക്കവണ്ണം അതിന് പാകത്തിന് ചൂടും വെയിലും ഒക്കെ കൊടുത്ത് സൂക്ഷിച്ചവനാണ് അയാൾ. വയലിലേക്ക് അയാൾ വിതയ്ക്കാൻ പോകുന്ന ഒരു രംഗത്തോടു കൂടിയാണ് കർത്താവ് ഈ കഥ ആരംഭിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് അയാളൊരു പാടം ഉഴുതുമറിച്ചിട്ടുണ്ടാകും, മുള്ളം പറക്കാരെയും മാറ്റിയിട്ടുണ്ടാകും, അതിന് അതിരുകൾ നിർണയിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഒരു വിത്തിനെ സ്വീകരിക്കാൻ തക്കവണ്ണം തൻ്റെ വയലിനെ ഒരുക്കിയതിന് ശേഷമാണ് ആ മനുഷ്യൻ വിതയ്ക്കാനായിട്ട് പുറപ്പെടുന്നത്. താൻ എന്തിനെ വഹിക്കുന്നുവോ അതിന് വേര് പാകാനുള്ള സംവിധാനം ഒരുക്കിയ വിതക്കാരനാണ് അയാൾ. അയാളൊരു കൂടയിൽ വിത്തുമായി പോകുമ്പോൾ താൻ വഹിക്കുന്നതിനെ എവിടെ കൊണ്ടുപോയി ആക്കിയെടുക്കണമെന്നും അതിനെ ഒരുക്കിയെടുക്കാൻ തക്കവണ്ണം പാകമുള്ള സ്ഥലമേതെന്നും വ്യക്തമായി ധാരണയുള്ളയാളാണ് വിതക്കാരൻ. വേദപുസ്തകത്തിൽ കർത്താവ് ഈ വിതക്കാരൻ്റെ ഉപമയിൽ നിന്ന് വ്യാഖ്യാനത്തിലേക്ക് കടക്കുമ്പോൾ വിത്തിന് ഒരു പുതിയ തലം കൊടുക്കുകയാണ്. വചനമാണ് വിത്ത് എന്ന് അവിടുന്ന് അരുളി ചെയ്യുകയാണ്. വഴിയരികിൽ വീണ വിത്ത് വിതക്കാരൻ്റെ കൂടെ നിന്ന് ചാടിയ വിത്ത് പോയ വിത്തുകളാണ്. പക്ഷികളത് തിന്നുകളഞ്ഞു എന്ന് വേദപുസ്തകം പറയുന്നു. കർത്താവ് ഈ ക്രിയയെ വിശേഷിപ്പിക്കുന്നത് ശ്രദ്ധേയമാണ്. വചനം ശ്രവിക്കുമ്പോൾ തന്നെ സാത്താൻ വചനം നീക്കം ചെയ്യുന്നു.
പല വഴികളിൽ പോകുന്നവൻ പെരുവഴിയിലാകും എന്നാണ് സത്യം. സാത്താൻ വചനം മോഷ്ടിക്കുന്ന അവസ്ഥ, അതായത് ഹൃദയത്തിൽ ദൈവത്തിലേക്ക് ഒരഭിനിവേശവും ഇല്ലാത്ത ഒരു അവസ്ഥ. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അരികിലേക്ക് വരാൻ കഴിയുകയില്ല എന്നുള്ള തിരുവചനം ആ പിതാവിൻ്റെ അരികിലേക്ക് ആകർഷിക്കപ്പെടാൻ തക്കവണ്ണം തൻ്റെ ജീവിതത്തിലെ ഒരു കാര്യത്തെയും ക്രമപ്പെടുത്താൻ മനസ്സില്ലാത്ത വ്യക്തി, ആ വ്യക്തിയുടെ ഹൃദയത്തിൽ വന്നു വീഴുന്ന വചനം പക്ഷികൾ വിത്തുകൾ കൊത്തിക്കൊണ്ടു പോകുന്ന പോലെ സാത്താൻ കൊത്തിയെടുത്ത് ദൂരേക്ക് മാറ്റും എന്നാണ് പറയുന്നത്. യോഹന്നാൻ 7:10 പറയുന്നുണ്ട്, മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ വരുന്നത്. യോഹന്നാൻ 8:44 പറയുന്നു, സാത്താൻ നുണയനും നുണയുടെ പിതാവുമാണ്. നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വലിയ വേദനയോടുകൂടിയാണ് ക്രൈസ്തവ സമൂഹം ഇന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും മറ്റ് അന്യസ്ഥലങ്ങളിലേക്കൊക്കെ പോയി ദൈവത്തിൻ്റെ സ്നേഹം വിളംബരം ചെയ്യുവാൻ കുഷ്ഠരോഗികളുടെ ഇടയിൽ, അശരണരുടെ ഇടയിൽ, ആലംബഹീനരുടെ ഇടയിൽ, അനാഥരുടെ ഇടയിൽ, നീതിനിഷേധിക്കപ്പെട്ടവരുടെ ഇടയിൽ അവിടെ കർത്താവിൻ്റെ സ്നേഹം, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട് എന്ന് ജീവിതം കൊണ്ടും ജീവനും കൊണ്ടും ഒരു പാത വെട്ടിയൊരുക്കി കൊടുക്കുവാൻ ശ്രമിക്കുന്ന പാവപ്പെട്ട നമ്മുടെ രണ്ട് സന്യാസിനികളെ നമ്മൾ ജയിലിലടച്ചതും അതിനെ അവരുടെ നേരെ ആക്രോശിക്കുന്ന അനേകം മനുഷ്യരെയും ഒക്കെയും നമ്മൾ കണ്ടു. ഇവിടെ യേശുക്രിസ്തുവിൻ്റെ വഴി ലക്ഷ്യമായവർക്ക് നേരെ പക്ഷികളെ പോലെ നുണകൾ ചിലച്ച് വന്നവരാണ് സാത്താൻ്റെ നുണകൾ ചലിക്കുന്നതിനോടൊപ്പം അതിന് ചേർന്ന് ചിലച്ചുകൊണ്ട് വന്നവർ അവരെ ദ്രോഹിച്ചു. നുണയുടെ കയറുകൊണ്ടവർ അകൃത്യത്തെ വലിച്ചിഴച്ചു, പാപത്തെ കയറുകെട്ടി വലിച്ചു. ഫലമോ ക്രൂശിതൻ്റെ സഹനം അവർ ധരിക്കുന്ന കുരിശുകളിൽ മുദ്രകളായി മാറുകയും അവരിലൂടെ ലോകം കുരിശിൻ്റെ ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയെന്ന് തിരിച്ചറിയുകയും സഹനങ്ങളെ കൃപകളാക്കുന്ന ക്രിസ്തീയ സ്നേഹത്തിൻ്റെ മാനദണ്ഡങ്ങളും മൂല്യങ്ങളും തിരിച്ചറിയുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. വഴിയോരത്ത് കിടക്കുന്ന വിത്ത് അത് എപ്പോഴും കാണുന്നത് വഴിയാണ്. രണ്ടാമതായിട്ട് പക്ഷികളിൽ നിന്ന് പക്ഷികൾ കൊണ്ടുപോയ വിത്തിനെ പറ്റി പറഞ്ഞതിന് ശേഷം അടുത്തായിട്ട് പറയുന്ന വഴിയോരത്ത് വീഴുന്ന വിത്തിനെ പറ്റിയാണ്. തൻ്റെ വഴി ഏതെന്ന് അറിയാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം ഏത് വഴിയും ശരിയെന്നുള്ള വഴിയിൽ യാത്ര ചെയ്യുന്നവനാണ്. യഥാർത്ഥ വഴിയെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവാണ്. I am the way എന്ന് പറഞ്ഞിട്ടുള്ള ക്രിസ്തുവിലായിരിക്കുമ്പോൾ ക്രിസ്തു കാട്ടുന്ന വഴികളിൽ കൂടെ യാത്ര ചെയ്യുവാൻ വിധിക്കപ്പെടുന്ന ഒരു വ്യക്തി, അതിന് താല്പര്യപ്പെടുന്ന ഒരു വ്യക്തി, അയാൾ എപ്പോഴും ജീവിതയാത്രയിൽ ദൈവത്തിൽ വിജയം നേടുന്ന വ്യക്തിയാണ്.
അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയുടെ ചിന്താധാരകൾ എപ്പോഴും ക്രിസ്തുവിൻ്റെ വഴിയിൽ കൂടിയാണ് സംസാരിക്കുന്നതും ക്രിസ്തുവിൻ്റെ വഴിയെ കൂടിയാണ് അത് നേട്ടങ്ങൾ കൈവരിക്കുന്നതും ക്രിസ്തുവിൻ്റെ വഴിയെ കൂടിയാണ് അപരന് ബലിയായി തൻ്റെ ജീവിതം സമർപ്പിക്കാൻ തക്കവണ്ണം ഇടയാകുന്നതും. അവന് വേണ്ടിയല്ലാതെ അപരനു വേണ്ടി ജീവൻ വിലകഴിച്ച അനേകം രക്തസാക്ഷികൾ തിരിച്ചറിഞ്ഞൊരു യാഥാർത്ഥ്യമുണ്ട്. മരണമാണെങ്കിലും ജീവിതമാണെങ്കിലും ക്രിസ്തുവിലാണ് തങ്ങളുടെ വഴി എന്ന്. നാശത്തിൽ പെട്ടുപോയവർ മദ്യത്തിലും മയക്കുമരുന്നിലുമൊക്കെയും അവർ വഴി കണ്ടിട്ടുള്ള ആളുകൾ അവർക്കൊരിക്കലും ക്രിസ്തു ആകുന്ന വഴിയിലേക്ക് ചെന്നെത്തുവാനായിട്ട് കഴിയുന്നില്ല. അവിടെ ദൈവവഴിക്ക് സ്ഥാനമില്ലാതാകുന്നു. അടുത്തായിട്ട് പാറപ്പുറത്ത് വീണ വിത്തുകളെ പറ്റി പറയുന്നു. ഇത്തിരി മണ്ണുകളുള്ളിടത്ത് വേര് പിടിപ്പിച്ചു. ഇതാണ് ആത്മീയതയുടെ ഷോ എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെയുണ്ട്, ഇലയുണ്ട്, തളിർപ്പുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ വേരുകളില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ആ വിശ്വാസം എല്ലാം തകർന്നു പോകും. ക്ലേശവും പീഡനങ്ങളും ഉണ്ടാകുമ്പോൾ വീണു പോകുന്നവർ, അത് അവരെ നമ്മൾ വേദപുസ്തകത്തിൽ യേശുക്രിസ്തു ശിഷ്യന്മാരിൽ മുതലുണ്ട്. ഇടയൻ അടിയേറ്റപ്പോഴേക്ക് എല്ലാവരും ഓടിപ്പോവുകയാണ്. കാരണം അവൻ്റെ പേരിലൊരു ക്ലേശം സഹിക്കാനോ പീഡാസഹനം ഏൽക്കാനോ താല്പര്യമില്ല. പത്രോസിൻ്റെ ജീവിതയാത്രയിൽ ദൂരങ്ങളിൽ മാറി കർത്താവിനെ ശപിക്കുകയും പ്രാകുകയും ആണയിടുകയും ഒക്കെയും ചെയ്യുകയും തീയുടെ മുമ്പിൽ ജീവിതത്തിൽ കർത്താവിൻ്റെ ക്ലേശങ്ങളെ എനിക്ക് വേണ്ട എന്ന് പറയുകയും ചെയ്ത വ്യക്തിയാണ് പത്രോസ്. പക്ഷേ ആ പത്രോസിനെ തേടി ദൈവം വരുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിൽ വീണ്ടും ജീവൻ്റെ വേരുകൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്നത്. റോമാലേഖനം 8:5 പറയുന്നുണ്ട്, ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സ് വെക്കുന്നു, ആത്മീയമായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വെക്കുന്നു. റോമാലേഖനം 8:8 പറയുന്നു, ജഡിക പ്രവണതകൾ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല എന്ന് പറയുന്നുണ്ട്. അതായത് ലോകവും ദൈവവും കൂടെ ഒരുമിച്ച് പോവുകയില്ല. ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇതൊന്നും പിതാവിൻ്റേതല്ല. ലോകം അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു. ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ദൈവഹിതം പ്രവർത്തിക്കുന്നവന് ഭൂമി ഒരു മാസ്മരിക വലയമായിട്ട് തോന്നുകയില്ല. ഭൂമി ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും നേടേണ്ട ഒരവസ്ഥയായിട്ട് തോന്നുകയില്ല. അവൻ്റെ ജീവിതയാത്രയെ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ പൗരത്വം നേടിയ ഒരവസ്ഥയിലാണ് അവൻ ജീവിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണുന്നതാണ് മുള്ളുകൾക്കിടയിൽ വീണ വിത്തുകൾ. അതായത് ലൗകിക വ്യഗ്രതയും ധനത്തിൻ്റെ ആകർഷണവുമൊക്കെയാണ് ഈ മുള്ളുകൾ എന്ന് കർത്താവ് വ്യക്തമായിട്ട് അവിടെ വെച്ച് ജീവിതത്തിൻ്റെ തുലാസിനുമായിട്ട് കൂട്ടിച്ചേർത്ത് വെച്ച് മനുഷ്യനോട് വായിച്ചെടുക്കാൻ പറയുന്നുണ്ട്. വചനത്തിൻ്റെ ഭാരം അവർക്ക് ഇല്ലാതാകുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം സുഖസൗകര്യങ്ങളുടെയും ധനത്തിൻ്റെയൊക്കെ ആകർഷണം അവരുടെ ജീവിതത്തെ വ്യഗ്രതപ്പെടുത്തുന്ന ഒന്നായിട്ട് മാറുന്നു.
1 കൊരിന്ത്യർ 10:21 നമ്മളോട് പറയുന്നു, ഒരേ സമയം കർത്താവിൻ്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. 1 കൊരിന്ത്യർ 2:14 പറയുന്നു, ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല. ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും അവന് കഴിയുന്നില്ല എന്ന് പറയുന്നുണ്ട്. മുള്ളുകൾക്കിടയിൽ വീണ വിത്തുകൾ എന്ന് പറയുന്നത് ലൗകിക മനുഷ്യൻ്റെ മുമ്പിൽ, ലൗകിക മനുഷ്യൻ്റെ ലൗകികമായിട്ടുള്ള അനേകം മുള്ളുകൾക്കിടയിൽ ദൈവത്തിൻ്റെ വചനത്തിന് വേണ്ട രീതിയിലുള്ള ഫലം പുറപ്പെടുവിക്കാനായിട്ട് കഴിയുകയില്ല. നമ്മൾ ഇന്ന് ഇനി നമ്മൾ ഒന്നുകൂടി ആലോചിച്ച് നോക്കുക. ഈ വിതക്കാരൻ ഇതുവഴി തിരിച്ചു വരുമ്പോൾ ഈ ജീവിതയാത്രയിൽ അയാൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജീവിതയാത്രയിൽ എവിടെയൊക്കെയോ പൊഴിഞ്ഞു പോയതിനെ ഒന്ന് തിരിച്ചെടുക്കുമ്പോഴാണ് അയാളുടെ ജീവിതയാത്രയിലെ വിതക്കാരൻ്റെ ആ ഒരു സാഫല്യം അയാൾക്ക് കൈവരിക. നഷ്ടപ്പെട്ടു പോയതിനെ തേടിച്ചെല്ലാനും അതിനെ തിരിച്ചെടുക്കാനും മനസ്സുണ്ടാകുമ്പോൾ അയാളുടെ ജീവിതം കൊണ്ട് പലതിനും ജീവനുണ്ടാകും. ഞാനൊരിക്കൽ ഓർക്കുകയാണ്, ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ വീടിൻ്റെ മുറ്റത്ത് ഒരു മാവ് നിൽപ്പുണ്ട്. കുലകുത്തി ഇങ്ങനെ മാങ്ങ തിങ്ങി നിൽക്കുകയാണ്. ഞാൻ അവിടുത്തെ ഗൃഹനാഥനോട് ചോദിച്ചു, അച്ചായ, ഈ മാവ് എവിടെ നിന്നാണ്, ഇതെന്താണ് ഇതിൻ്റെ പേര്? ഉടൻ തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞ ചിരിയോടുകൂടി പറഞ്ഞു, അച്ഛാ, ഇത് ഈ മാവിൻ്റെ പേരേതാണെന്നോ വംശം ഏതാണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ എല്ലാ കൊല്ലവും ഞങ്ങൾക്ക് ഒരുപാട് മാങ്ങ കിട്ടുന്നുണ്ട്. ഒരു ദിവസം ചന്തയിൽ പോയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ, വർഷങ്ങൾക്ക് മുമ്പാണ്, അന്നത്തേക്ക് ആളുകളുടെ മനസ്സിൽ നന്മയുണ്ടായിരുന്നു. ഈ റോഡിൻ്റെ ഓരത്ത് കുറേ ചാണകം കിടന്നാൽ ഉടൻ തന്നെ എടുത്ത് അടുത്തുള്ള പറമ്പിലെ തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് അത് ഇടുമായിരുന്നു. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ തെങ്ങിൽ എന്തെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ, അത് തൻ്റേതെന്നോ നിൻ്റേതെന്നോ ഇല്ല, നമ്മുടേതെന്നുള്ള ചിന്ത അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ അച്ചായന് അതുപോലെ ഒരു ദിവസം ഇങ്ങനെ കുറേ ചാണകം റോഡിൻ്റെ ഓരത്ത് കിടക്കുന്നത് അത് വളമാണെന്ന് തിരിച്ചറിഞ്ഞ് അതുകൊണ്ട് തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് ഇട്ടപ്പോഴാണ്, ഏതോ ഒരു ചങ്ങാതിയുടെ വീടിൻ്റെ പറമ്പിലുള്ള ഈ തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് ഇട്ടപ്പോഴാണ് ഈ മാവിൻ്റെ ഈ ചെറിയ ഈ ഒരു തലപ്പ് ഇങ്ങനെ കിളിച്ചു വന്നൊരു മാങ്ങാണ്ടി കണ്ടെത്തുന്നത്. അദ്ദേഹം അതെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് നട്ടു. ഒരുപക്ഷെ അവിടെ കിടന്ന് വെയിൽ കൊള്ളാതെ നശിച്ചു പോകേണ്ടിയിരുന്ന ഒരു വസ്തുവിനെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ആ വസ്തു അദ്ദേഹത്തെ സ്നേഹിച്ചു തുടങ്ങിയത് ഇങ്ങനെയാണ്: തനിക്കാകാവുന്നതിൻ്റെ പരമാവധി തൻ്റെ യജമാനന് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ജീവിതയാത്രയിൽ വൃക്ഷങ്ങൾ ഫലങ്ങൾ ചൂടുന്നത് ഒരിക്കലും അവയ്ക്ക് ഭക്ഷിക്കാനല്ല, മറ്റുള്ളവർക്ക് അത് കൊടുക്കുവാൻ വേണ്ടിയാണ്.
അവരൻ്റെ വിശപ്പടക്കുന്നതാണ് ഒരു വൃക്ഷത്തിൻ്റെ സാഫല്യം എന്ന് പറയുന്നത്. നമുക്ക് ലഭിച്ച വചനങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതാണ്, നമ്മൾ പലപ്പോഴും ജീവിതയാത്രയിൽ ഈ പക്ഷികൾ കൊത്തിത്തിന്നേണ്ട വിത്തുകളാകാം, ഒരുപക്ഷെ മുള്ളുകൾക്കിടയിൽ വീഴേണ്ട വിത്തുകളാകാം, ഒരുപക്ഷെ പാറപ്പുറത്ത് വീഴേണ്ട വിത്തുകളാകാം. പക്ഷേ എന്തുകൊണ്ടോ ഒരു യജമാനൻ്റെ കൂടെയുടെ അരികിൽ എവിടെയോ ഒരു ഭാഗത്ത് നമുക്ക് ഒതുങ്ങിയിരിക്കാൻ കഴിഞ്ഞു. നമ്മൾ നല്ല നിലത്ത് വിതയ്ക്കപ്പെടുവാനായിട്ടിടയായി, 100-60 മടങ്ങ് ഫലം ലഭിക്കുവാനായിട്ട് ഇടയാകുന്നു. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഇതാണ്, ഇതൊന്നും നമ്മുടെ യോഗ്യതയല്ല. ജീവിതയാത്രയിൽ പലരെ വിചാരണ ചെയ്യുമ്പോഴും വിശകലനം ചെയ്യുമ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അവരൊക്കെ അങ്ങനെ ആയതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരുപക്ഷെ ദാരിദ്ര്യമാകാം, ഒരുപക്ഷെ ജീവിതത്തിൻ്റെ വ്യഗ്രതകളാകാം, ആരും ശ്രദ്ധിക്കാനില്ലാത്ത അവസ്ഥയാകാം. എത്രയോ എത്ര ജീവിത മുള്ളുകളും ജീവിത പാറകളും ജീവിതത്തിൻ്റെ കൊത്തിക്കൊണ്ടുപോയ അവസ്ഥകളും ഒക്കെ ചേർന്നതായിരിക്കാം അവരുടെ ജീവിതത്തെ ഇത്രമാത്രം വികൃതമാക്കിയത്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിന്നതല്ല ദൈവം നിർത്തിയതാണെന്നും നേടിയതല്ല ദൈവം തന്നതാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ ആ തിരിച്ചു വരുന്ന ആ വഴിയിൽ കണ്ട അപ്പച്ചൻ ചെയ്തതുപോലെ നമ്മളുടെ ഇടയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പലതിനെയും തിരികെ കൊടുക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കും. അവിടെ അതിനെ നമ്മുടെ ജീവിതയാത്രയിൽ മതപരിവർത്തനമെന്നോ മറ്റെന്തെങ്കിലും കാര്യങ്ങളെന്നോ ഒക്കെ പറയുവാനായിട്ട് അങ്ങനെ പലപ്പോഴും പരിഹസിക്കുവാനായിട്ട് ഇടയാകുന്നെങ്കിൽ അത് തികച്ചും വേദനാജനകമായ ഒന്നാണ്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, നോർത്ത് ഇന്ത്യൻ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ, ബീഹാറിൽ ഞാൻ പോയിട്ടുണ്ട്, അവിടെ ഞാൻ ഓർക്കാറുണ്ട്, ആഴ്ചയിൽ ഒരു ദിവസമാണ് ഒരു ബസ് വരുന്നത്. ആളുകൾ മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടത്തിലിരിക്കുന്നു. ഈ നൂറ്റാണ്ടുകളിൽ ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അത്രമാത്രം പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ മനുഷ്യർക്ക് മനുഷ്യരാണെന്ന് പോലും തോന്നാത്തൊരു സമൂഹത്തിൽ വിദ്യാഭ്യാസം കൊടുത്ത് സംസ്കാരം കൊടുത്ത് കിലോമീറ്ററുകളോളം വനത്തിലൂടെയും ഒക്കെ നടന്ന് കടന്ന് ചെന്ന് ഈ ഗോത്രവർഗ്ഗക്കാരുടെ ചെന്ന് അവരുടെ ഇടയിലെ കുഷ്ഠരോഗികൾ, വേദന അനുഭവിക്കുന്നവർ, പ്രാരാബ്ദം അനുഭവിക്കുന്നവർ, അവരെയൊക്കെ തേടി ചെല്ലുമ്പോൾ അവരെ തേടി ചെല്ലാൻ ആരും ഇല്ലാത്തത് കൊണ്ടാണ്, ആരും ഇല്ലായിരുന്നതുകൊണ്ടാണ് ഇവിടെയൊക്കെ ചെന്നത്. അവരൊക്കെ നന്നായി കഴിയുമ്പോൾ എന്തിനാണ് അവർക്ക് അന്നം കൊടുത്തവരെ തല്ലുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത്? ഒരൊറ്റ കാര്യമേ ഉള്ളൂ, മനുഷ്യൻ്റെ സ്വാർത്ഥതയും ദുഷ്ടതയും. പഴയതുപോലെ ചാതുർവർണ്യവും പഴയതുപോലെ പാവപ്പെട്ടവനെന്നും കഷ്ടപ്പെടുന്നവനായിട്ട് കഴിയുകയും അവകാശങ്ങളില്ലാത്ത സ്വാതന്ത്ര്യമില്ലാത്ത മനുഷ്യരായിട്ട് അവർ കഴിഞ്ഞുകൂടി എന്നും ഒരു യജമാനൻ്റെ കീഴിൽ യജമാനൻ്റെ മേശമേൽ നിന്ന് വീഴുന്നതും കൊണ്ട് മാത്രം വിശപ്പടക്കി അവർ ജീവിക്കണം എന്ന് കരുതുന്ന ഒരു സംവിധാനത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ മനുഷ്യരാണ് എന്ന് പറഞ്ഞതാണോ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ്?
തീർച്ചയായിട്ടും മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിക്കുന്ന മതമാണ് ക്രിസ്തുമതം. അത് ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിൽ ഒരു കണ്ണുമായിട്ട് ഒരു ക്രിസ്ത്യാനി എങ്കിലും ഈ ഭൂമിയിൽ അവശേഷിക്കുന്നിടം വരെയും ഈ സ്നേഹം വിളമ്പിക്കൊണ്ടേയിരിക്കും, ഈ സ്നേഹം വിളംബരം ചെയ്തുകൊണ്ടേ ഇരിക്കും. ഒരു കർണത്തടിക്കുന്നവന് മറുകർണം കൂടി കാണിച്ചു കൊടുക്കാൻ നമ്മളോട് പറഞ്ഞ ഒരു ഗുരുവിൻ്റെ പാതയിൽ നമ്മൾ നടക്കുമ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ എന്നാളും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കും എന്നുള്ള വചനമാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി.